അവലൊക്കെ ഇപ്പം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവൂലേ? എന്നാൽ അവൽ വെച്ചിട്ട് നമ്മളെല്ലാവരും സാധാരണയായിട്ട് ഉണ്ടാക്കുന്ന പലഹാരം എന്ന് പറഞ്ഞാൽ അത് പഞ്ചസാരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് ഒന്ന് വിളയിക്കുക, അല്ലെങ്കിൽ ശർക്കരയും തേങ്ങയിട്ട് വിളയിച്ച് കഴിക്കുക, അങ്ങനെയൊക്കെയല്ലേ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ വേവിക്കാതെയും വിളയിക്കാതെയും പഞ്ചസാരയോ ശർക്കരയോ തേങ്ങയൊക്കെ ചേർത്തിട്ട് കഴിക്കുക ഒക്കെയാണ് അല്ലേ? എന്നാൽ നമുക്ക് മധുരം ഒഴിവാക്കിയിട്ട് നല്ലൊരു എരിയൻ പലഹാരം വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതിലേക്ക് സവാളയുടെ ഒന്നും ആവശ്യമില്ല, വളരെ പെട്ടെന്ന് ഉണ്ടാക്കി വയറ് നിറയെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇന്നിവിടെ കാണിക്കണത്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് അവൽ, അതായത് ഒരു ഗ്ലാസ് അവലെടുത്തിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അവലല്ലേ ഒന്ന് കഴുകണത് നല്ലതാണ്. നമ്മൾ വീട്ടിൽ കുത്തി ഉണ്ടാക്കിയതൊക്കെ ആണെങ്കിൽ അത് കഴുകിയില്ലെങ്കിലും, പക്ഷെ നമ്മൾ സാധാരണ അവലത്തെ ആ ഒരു തവിടൊന്നും കളയാതിരിക്കണം കേട്ടോ നല്ലത്. എന്നാലും നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ അവലാകുമ്പോൾ ഒന്ന് കഴുകണതൊക്കെ നല്ലതാണ് അല്ലേ. ഏതായാലും ഇതാ ആ ഒരു അവൽ നല്ലോണം കഴുകി അതിന്റെ വെള്ളമൊക്കെ ഊറ്റിയതിന് ശേഷം ലേശം വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് ഇത്തിരി സമയം ഏകദേശം 2 മിനിറ്റോളം ഒന്ന് കുതിർക്കാൻ വെക്കണ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതാ ഒരു ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഈ ഒരു പലഹാരം നിങ്ങൾ ഒരൊറ്റ പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, പിന്നെ നിങ്ങൾക്ക് ഇത് എത്ര കഴിച്ചാലും പൂതി തീരില്ല കേട്ടോ. നമ്മൾ ലേസൊക്കെ കഴിക്കണില്ലേ അതേ രുചിയാണ്. ലേസൊക്കെ ആർക്കായാലും ഇഷ്ടമില്ലാതിരിക്കുക. അപ്പോൾ ലേസൊക്കെ കഴിക്കണ അതേ രുചിയിൽ നല്ലൊരു എന്താ ഇതിന് പറയാമെന്ന് പറ്റില്ല അത്രക്കും. എന്നാലോ നമുക്കിതിന് ഷേപ്പ് ചെയ്യേ ഒന്നും വേണ്ട, അങ്ങനെ പിടിച്ച് പിടിച്ച് ഉണ്ടാക്കാൻ പറ്റും നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്തൊക്കെ നമുക്ക് ഓടി വന്നിട്ട് ഓടിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചായക്ക് വെള്ളം തീ വെച്ചിട്ട് ഇതങ്ങോട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ അതുപോലെ തന്നെ ഇത് ഉരുളൻകിഴങ്ങ് നമുക്ക് പുഴുങ്ങേ അതുപോലെ തന്നെ ഉടച്ചെടുക്കുകയോ ഒന്നും ആവശ്യമില്ല. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഉരുളൻകിഴങ്ങ് ഇതിനെടുത്തോളിട്ടാ. കാരണം ഈ ഒരു ഉരുളൻകിഴങ്ങിന്റെ ടേസ്റ്റ്, ഉരുളൻകിഴങ്ങ് നമുക്കൊരു എരിയും കടിയായിട്ട് വരുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഉരുളൻകിഴങ്ങ് അത്യാവശ്യം ഇപ്പോൾ ചെറിയ ഉരുളക്കിഴങ്ങൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. അങ്ങനെ ആ ഒരു ഉരുളൻകിഴങ്ങ് ഞാൻ ആ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറുതാക്കി കഷ്ണങ്ങളാക്കിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊടുത്ത്, അതുപോലെ തന്നെ നമ്മൾ ആ കുതിർക്കാൻ വെച്ചുള്ള അവലില്ലേ അതും പെട്ടെന്ന് തന്നെ കുതിർന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ലേശം വെള്ളം, ഒരുപാട് വെള്ളത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഏകദേശം ഒരു കാ ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കട്ടോ. അപ്പോൾ ഇതാ ഇത് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഉരുളക്കിഴങ്ങ് ഇതിലുള്ളതുകൊണ്ട് തന്നെ കുറച്ചൊരു വഴുവഴുപ്പായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിന്ന് പോന്ന് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ സ്പാച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് ഇങ്ങോട്ട് എടുത്താൽ മതി. ഞാനിപ്പം കൈ വെച്ചിട്ടാണ് കേട്ടോ എടുക്കണത്.
അപ്പോൾ കുറച്ച് മുമ്പ് ഞാനിതുപോലെ മിക്സഡ് ജാറിന്ന് കൈയിട്ട് എടുക്കണ കണ്ടപ്പോൾ ഒരു കമൻറ്റ് വന്നീനി. എന്താണെന്ന് വെച്ചാൽ തീരെ വൃത്തിയില്ല, കൈ കൊണ്ടാണോ ഇതെടുക്കണമെന്നൊക്കെ. അപ്പോൾ മക്കളെ, നമ്മൾ കൈ കൊണ്ട് തന്നെയല്ലേ പൊടിയൊക്കെ കുഴക്കല്ലേ, കൈ വൃത്തി ഉണ്ടായ പോരെ. നമ്മുടെ കൈ എപ്പോഴും അടുക്കളയിൽ പാത്രം കൈ കൊണ്ട് നിൽക്കണ നമുക്ക് എന്ത് വൃത്തികേടാ ഉണ്ടാകുക കൈക്കല്ലേ. അപ്പോൾ ഏതായാലും ഇതാ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസുകളെന്ന് പറഞ്ഞാൽ സവാളൊന്നും വേണ്ട, കുറച്ച് മല്ലിയില, അതുപോലെ തന്നെ മല്ലിയില അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കട്ടോ, അത് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഏതായാലും ഒരിത്തിരി ഒരു അര പിടി മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു 2 നല്ല എരിവുള്ള പച്ചമുളക് കട്ട് ചെയ്തതും ചെറിയൊരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും അതുപോലെ തന്നെ ലേശം കറിവേപ്പില കട്ട് ചെയ്തതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തേണം കേട്ടോ. അപ്പോൾ നല്ല എരിവുള്ള പച്ചമുളക് തന്നെ വേണമെന്നില്ല. ചെറിയ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇഷ്ടത്തോടു കൂടി കഴിക്കണതിനിടയിൽ ഇതൊരു കടി കിട്ടിയാൽ അവർക്ക് എരിഞ്ഞിട്ട് ഇനി വേണ്ടാന്ന് പറയുന്ന രീതിയിലാവരുത്. എരിവുള്ള മുളക് കഴിക്കാൻ പറ്റാത്ത മക്കളൊക്കെ ഉണ്ടെങ്കിൽ എരിവ് കുറഞ്ഞ മുളക് നോക്കിയിട്ട് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മുളക് ഒഴിവാക്കുകയാണ് നല്ലത്. അപ്പോൾ അതാ ഇതിലേക്ക് പിന്നെ നമുക്ക് വേണ്ടതൊരു ക്രിസ്പി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു അവലും ഉരുളക്കിഴങ്ങും അരച്ചതുകൊണ്ട് തന്നെ ഒരു കുഴവാടിയായിട്ടാണ് നിൽക്കുന്നത്. ഏതായാലും നമുക്ക് ഒരു പലഹാരം പുറംഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ് വേണ്ടത്. എന്നാലും ഒരു ക്രിസ്പി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു അര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെറിയൊരു കളർ ചേഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു യെല്ലോ ഷെയ്ഡ് ചെറുതായിട്ട് നമ്മൾ പലഹാരത്തിന് കുറച്ചൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ലേശം നല്ല ഇത് എന്താണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് അയമോദകം ഉണ്ടല്ലോ, അയമോദകം ചേർത്ത് കൊടുത്താൽ നമ്മൾ ഈ ഒരു പലഹാരം കഴിക്കുന്ന സമയത്ത് നല്ലൊരു കടി കിട്ടും, നല്ല ടേസ്റ്റാണ്. അത് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക. ഞാനിപ്പോൾ ഏതായാലും അത് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതിലേക്ക് അത് നല്ലൊരു വെറൈറ്റി രുചി കിട്ടും, അപ്പോൾ അതുകൊണ്ട് പറയാണ്. അപ്പോൾ ഇതാ ഇനി നമുക്കിതെല്ലാം കൂടിയിട്ട് കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. ഒരുപാട് കുഴക്കാനൊന്നുമില്ല, എന്നാലും ഇതാ കണ്ടല്ലോ ഒരുപാട് ലൂസാവരുത്, എന്നാലും ടൈറ്റ് ആവരുത്. നമുക്കൊരു പെർള പെർളായിട്ടാട്ടോ കിട്ടേണ്ടത്. ഇതാ ഇത്ര പണിയേ ഉള്ളൂ. അപ്പോൾ അത് നല്ലോണം മിക്സാക്കി എടുക്കുക. ഈ ഒരു ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പൊക്കെ ചേർത്തതല്ലേ, അതുകൊണ്ട് തന്നെ എല്ലായിടത്തും എത്തിക്കോട്ടെ. ഇതേ നമുക്ക് കാര്യമായിട്ട് ഇതിൽ പണിയുള്ളൂ കേട്ടോ. വലിയ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതിനിപ്പോൾ ഒരു നമ്മളൊരു തക്കാളി ഉള്ളി അരി അതേപോലെ തന്നെ അത് വാട്ടിയെടുക്കുക ഒന്നുമില്ലല്ലോ. എന്തൊരു എളുപ്പമാണെന്നറിയോ. കുറച്ച് ചോറെന്നാണ് പറഞ്ഞത്, സോറി, അവൽ ഇടുക. ഇനിയിപ്പോൾ വെള്ളവലായാലും ചുവപ്പവലായാലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ ഒരിത്തിരി ഇതാണ് ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരം. അത് നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളി, ഇട്ട് കൊടുത്തില്ല വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് നല്ലൊരു ഒന്നും കൂടെ പൊങ്ങി വരാൻ ഒരു എളുപ്പമാണ്. പൊങ്ങിക്കൊള്ളണമെന്നൊന്നുമില്ല, എന്നാലും ഇത് പൊങ്ങും. കാരണം ഉരുളക്കിഴങ്ങ് ഇതീ ചേർത്തുകൊണ്ട് തന്നെ ചെറുതായിട്ടല്ലെങ്കിലും പൊങ്ങും. പക്ഷേ ഒരു ഉരുളക്കിഴങ്ങ് സാധാരണ നമ്മൾ ഉരുളക്കിഴങ്ങ് പൊരിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു രുചിയാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമല്ലേ. പക്ഷെ അതിലേക്ക് ഒരു അവലും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ലല്ലോ നിങ്ങൾ.
അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റിൽ ഇടുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ചട്ടി തീ വെക്കണതും ഓയിൽ ഒഴിക്കണതും പിടിച്ചിങ്ങനെ ഇട്ട് കൊടുക്കണമൊക്കെ വീഡിയോ എടുത്തിന്. പിന്നെ അതെങ്ങനെയോ സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നമ്മൾ എങ്ങനെയാണ് ഇതിലേക്ക് പിടിച്ചിടേണ്ടതെന്നുള്ളത്. കാരണം ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നമ്മളെ കയ്യിൽ ഇതിങ്ങനെ ഒട്ടി പിടിക്കുമ്പോൾ നമുക്കൊരു ഇത് കിട്ടൂല. അപ്പോൾ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്താ വെച്ചാൽ പിന്നെ നമ്മളിത് കത്തിക്കണ കാര്യം നോക്കുകയാണെങ്കിൽ ഇത് ഭയങ്കര എളുപ്പമുള്ള പരിപാടിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നമ്മളത് കത്തിക്കരുത്. കത്തിച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഇതിന് ഉൾഭാഗം വേവൂല. ഉൾഭാഗം വേവാന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് അരിപ്പൊടി ചേർത്താണ്. പിന്നെ ഉരുളക്കിഴങ്ങും വേവാത്തതല്ലേ, അവലല്ലേ ഇനിയിപ്പോൾ പ്രശ്നമില്ലാത്തുള്ളൂ. അപ്പോൾ അവൽ മാത്രം വെച്ചിട്ട് നിങ്ങൾ ചെയ്താൽ ഒന്നിനും കൊള്ളൂല കേട്ടോ. ഈ ഒരു ഉരുളക്കിഴങ്ങ് നിങ്ങൾ മസ്റ്റായിട്ടും ചേർക്കണം. ഈ ഒരു ഉരുളക്കിഴങ്ങ് ചേർക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ലേസൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വെറൈറ്റി ഒരു രുചി ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഇഷ്ടമാണ് എല്ലാ കുട്ടികൾക്കും ഈ ഒരു ലേസ് എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇതിൽ നിങ്ങൾ മസ്റ്റായിട്ട് ചേർക്കുക. എന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. പിന്നെ ആണെങ്കിൽ ഇതിന് ഒരുപാട് എണ്ണന്റെ ഒന്നും ആവശ്യമില്ല. ഒന്ന് ആ ഒരു ചട്ടിയിലൊന്ന് നിരന്ന് കിടക്കണമെന്നുള്ളൂ. എന്നല്ലാതെ മുങ്ങി പൊരിഞ്ഞിട്ട് വേണം ഇത് ഉണ്ടാക്കാൻ അങ്ങനൊന്നുമില്ല. നമുക്കൊരു കുറച്ച് വെളിച്ചെണ്ണയിൽ പൊരിക്കണ്ട കേട്ടോ. ഓയിലാണ് ഇത്തരം സംഭവങ്ങളൊക്കെ നല്ലത്. അപ്പോൾ ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇതാ ഞാൻ എന്താ നിങ്ങളോട് പറഞ്ഞു വെച്ചാൽ കൈ നല്ലോണം ഒന്ന് നനയ്ക്കുക. നമ്മൾ കുഴച്ച സമയത്ത് നമ്മളെ കയ്യിൽ മാവുണ്ടാവുമല്ലോ, അതൊക്കെ വടിച്ച് തീ കിട്ടിയതിന്റെ ശേഷം കൈ നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, ആ നനവോട് കൂടി തന്നെ ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ ഒട്ടുമെന്ന് തോന്നുമ്പോൾ ഒന്നും കൂടി വെള്ളത്തിൽ കൈ മുക്കിയിട്ട് വീണ്ടും എടുക്കുക. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് റെഡി ആയിട്ട് കിട്ടും. പക്ഷേ കയ്യിൽ ഒട്ടി അരിച്ച് കുഴപ്പമൊന്നുമില്ല, പിന്നെയും പിന്നെ ഇങ്ങനെ പിടിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയാൽ മതി. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് കൂട്ടത്തിലായിട്ട് ഇട്ട് കൊടുത്താൽ ഒട്ടിപ്പിടിക്കുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട. ഒട്ടിപ്പിടിക്കണ യാതൊരു പണിയില്ല. പിന്നെ അതുപോലെ തന്നെ കുറച്ചൊക്കെ ഇങ്ങനെ നമ്മളത് ചട്ടിയിൽ നിറയാണെന്ന് കാണുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് സൈഡാക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ പിന്നെയെന്ന് പറഞ്ഞാൽ അതുകൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ ഇത്രയും പലഹാരം നമ്മൾ ഉണ്ടാക്കുമ്പോൾ രണ്ടേ രണ്ട് വട്ടം ഇട്ട് കൊടുക്കുമ്പോഴേക്കും ഇതിന്റെ പണി കഴിയും കേട്ടോ. ഇതിനൊരു ഷേപ്പ് ചെയ്യാനോ എന്തെങ്കിലും വാട്ടിയെടുക്കാനോ ഒന്നുമില്ല. ഭയങ്കര എളുപ്പമാണ്, ഈസിയാണ്. എന്നാലോ ആ ഒരു ഇഞ്ചിന്റെയും പച്ചമുളകിന്റെയും കറിവേപ്പിലിന്റെയും മല്ലിച്ചപ്പിന്റെയും ഒക്കെ ആ ഒരു പിന്നെ ആ ഉരുളൻകിഴങ്ങും കൂടി ഇങ്ങനെ അങ്ങോട്ട് കൂടുമ്പോണ്ടല്ലോ, പിന്നെ അവലും എല്ലാം കൂടി കൂടി ചേർന്നിട്ട് നല്ലൊരു ക്രിസ്പി ആയിട്ട് ഇതിങ്ങോട്ട് കഴിക്കാൻ ചൂടോട് കൂടി ഇങ്ങോട്ട് കഴിക്കാൻ കിട്ടുമ്പോണ്ടല്ലോ, ഹോ ഇതിന്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം ഇത് നമ്മൾ എന്തില്ല, നമ്മളെ വീട്ടിലിപ്പോൾ ഒന്നുമില്ല, നമ്മളെ മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴേക്കും അതല്ലെങ്കിൽ നമുക്ക് തന്നെ ചിലപ്പോഴൊക്കെ ഉണ്ടാവുമല്ലോ വൈകുന്നേരമൊക്കെ ആയാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം എന്നൊക്കെ ഒരാഗ്രഹം. അപ്പോഴൊക്കെ നമ്മളെ വീട്ടിലൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ അവലും ഒരു ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഇതിൽ നമ്മൾ ഇട്ട എല്ലാ സംഭവങ്ങളും ഇപ്പോൾ ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കടലമാവൊക്കെ യൂസാക്കാം. പക്ഷെ ഞാൻ കടലമാവ് എടുക്കാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ കടലമാവൊന്നും ഇപ്പോൾ എല്ലാവർക്കും കിട്ടൂലല്ലോ. അപ്പോൾ ഞാനിത് ഈ കടലമാവ് ഇട്ട് കഴിഞ്ഞാൽ ഈ കടലമാവ് ഇല്ലാത്തവർ വിചാരിക്കും ആ ഇനിയിപ്പോൾ ഇത് കടലമാവില്ല വേണ്ട എന്ന് വിചാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ ഈ യൂട്യൂബൊക്കെ തുടങ്ങുന്നതിൻ്റെ മുമ്പ് ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ചില വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് ഈ ഏഴ് അയലത്ത് പോലും കിട്ടാത്ത സംഭവങ്ങളൊക്കെയാണ് കാര്യം ഉണ്ടാവുക. അപ്പോൾ ഞാനെന്താ ചെയ്യുക അറിയോ? ഞാൻ എൻ്റെ കാര്യം പറയുകയാണ്, ആ വീഡിയോനെ ഞാനങ്ങോട്ട് വേണ്ടാന്ന് വെക്കലുണ്ട്. കാരണം നമ്മളത് കുറേ കണ്ടിട്ട് എന്താ നമുക്കത് ഒന്നുമില്ലല്ലോ എന്നുള്ളതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങും കേട്ടോ. അല്ല ഞാൻ അങ്ങനെ ഫുഡൊക്കെ ഇങ്ങനെ ഹോം പേജിൽ വന്ന് നിൽക്കുമ്പോൾ ഞാനത് മുഴുവനായിട്ടും കാണും. പക്ഷെ ഉണ്ടാക്കി നോക്കലുമില്ല, ഉണ്ടാക്കലുമില്ല. ഇതന്നെയാണ് ഉണ്ടാക്കാൻ. ചിലപ്പോൾ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നാലും ഇങ്ങനെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ കുക്കിംഗ് ചാനൽ കാണാനും കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ പിന്നെ എനിക്കും സ്വയം തോന്നി ഉണ്ടാക്കി അങ്ങനെയൊക്കെ നിങ്ങളെ മുമ്പൊക്കെ എത്തിക്കണത്. അപ്പോൾ ഏതായാലും ഇതാ നമ്മളെ പരിപാടി കഴിഞ്ഞു തുടങ്ങി. ഇത്ര പണിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളാ ഒഴിച്ച എണ്ണ അതുപോലെ തന്നെ അതിലുണ്ട്. ഒരുപാട് എണ്ണ കുടിക്കണ പ്രശ്നമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇനി എണ്ണക്കടി കൂട്ടാൻ കഴിക്കാൻ മടിയുള്ള ആളുകൾ, ഇനിയിപ്പോൾ അതുകൊണ്ടാൽ കൊളസ്ട്രോളും അതും ഇതൊക്കെ വരുന്ന പേടിയുള്ള ആളുകളൊക്കെ ഇതൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതിന്മേൽ ഉള്ള എണ്ണ പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും ഉള്ളിൽ എണ്ണ ഉണ്ടാവില്ല, ഈ ഒരു പുറം ഭാഗത്തുള്ള എണ്ണയല്ലേ ഉണ്ടാവുള്ളൂ. അത് പോകാൻ വേണ്ടിയിട്ട് നല്ല തുണിയിൽ, നല്ല തുണി നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത നല്ല തുണി ഉണ്ടാവുമല്ലോ, അതിലൊക്കെ വെച്ചിട്ട് നല്ല കോട്ടൺ തുണി വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ, അതല്ലെങ്കിൽ പേപ്പർ, ന്യൂസ് പേപ്പറല്ല, നമ്മുടെ വേറെ പേപ്പറൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഫുഡൊക്കെ അങ്ങനെ ഇതാക്കാൻ പറ്റുന്നതിൻ്റെ പേരിപ്പോൾ എന്താ കിട്ടണില്ല. ഏതായാലും അതിലൊക്കെ വെച്ചിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ആ എണ്ണ മുഴുവനും ഇങ്ങോട്ട് പോരും ചെയ്യും. പിന്നെ എണ്ണ വയറ്റിലായി എന്നുള്ള പ്രശ്നം ഉണ്ടാവില്ല. ഇഷ്ടംപോലെ ഈ ഒരു പലഹാരം നമുക്ക് കഴിക്കുകയും ചെയ്യും. ഇനി ഇതെന്നല്ല, പഴംപൊരി ആയാലും എന്തായാലും. അപ്പോൾ അതാ ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റാണ് കേട്ടോ, എന്നാലോ പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്. അപ്പോൾ ഇത് ഒന്ന് കഴിച്ച് നോക്കേണ്ടി, ഭയങ്കര ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. എനിക്കിപ്പോൾ ഇത് കഴിച്ചിട്ട് തോന്നണത് എന്താ വെച്ചാൽ, നമ്മൾ ഈ ഇതുണ്ടല്ലോ ലേസൊക്കെ കഴിക്കണേ അതേ ഒരു രുചിയാണ് കേട്ടോ കിട്ടണത്. ലേസ് കഴിക്കണ അതേ ഒരു ടേസ്റ്റ്. അപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ലേസൊക്കെ ഒരുപാട് ഇഷ്ടമാണല്ലേ. അപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ എന്ത് ചെയ്യുക, നമ്മളിതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും ചെയ്യും. എന്നാലോ നമുക്കും തന്നെ ഒരു വൈകുന്നേരത്തിനൊരു കടിയായും ചെയ്ത് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ രാവിലേക്ക് ഇപ്പോൾ ഇത് അങ്ങനെ ഉണ്ടാക്കാൻ ഞാൻ പറയില്ല. രാവിലെ പിന്നെ എണ്ണക്കടി കഴിക്കണ ഒരുപാട് പേരൊക്കെ ഉണ്ട്. പക്ഷേ അപ്പോൾ നിങ്ങൾ ലൈക്കൊക്കെ ഒന്ന് ചെയ്യട്ടോ. അപ്പോൾ ഇനി ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒന്ന് ഷെയർ ചെയ്യണേ.